സംസ്ഥാനത്തെ കൊട്ടടക്കയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. സംസ്ഥാനത്ത് കൊട്ടടക്കയുടെ വില തെക്കൻ ജില്ലയെ അപേക്ഷിച്ച് വടക്കൻ ജില്ലകളിൽ വില കൂടുതലാണ്. എന്നാൽ ഇപ്പോൾ വടക്കൻ ജില്ലയിലും അടയ്ക്കയുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും ഓരോ ജില്ലയിലെയും വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടയ്ക്ക വിപണി അമല. കൊട്ടടക്ക പുതിയത് ഒരു കിലോ 390 മുതൽ 415 രൂപ വരെ, രണ്ടാം തരം 225 മുതൽ 255 രൂപ വരെ, പഴയത് 410 മുതൽ 430 രൂപ വരെ. അടക്ക വിപണി കേച്ചേരി. പുതിയ അടക്ക 350 മുതൽ 400 രൂപ വരെ, രണ്ടാം തരം 200 മുതൽ 300 രൂപ വരെ, പഴയത് 350 മുതൽ 400 രൂപ വരെ. പഴഞ്ഞി വിപണി. പുതിയ അടക്ക 355 മുതൽ 465 രൂപ വരെ, രണ്ടാം തരം 200 മുതൽ 350 രൂപ വരെ, പഴയത് 435 മുതൽ 470 രൂപ വരെ. നമുക്കിനി ഓരോ ജില്ലയിലെയും വില നോക്കാം. കണ്ണൂർ 400 മുതൽ 420 രൂപ വരെ. കാസർഗോഡ് പുതിയ അടക്ക 460 രൂപ, പഴയ അടക്ക 450 രൂപ. വയനാട് പുതിയ അടക്ക 350 മുതൽ 360 രൂപ വരെ, പഴയ അടക്ക 415 രൂപ. കോഴിക്കോട് 410 മുതൽ 430 രൂപ വരെ. മലപ്പുറം പുതിയ അടക്ക 420 മുതൽ 460 രൂപ വരെ, രണ്ടാം തരം 300 മുതൽ 355 രൂപ വരെ, പഴയത് 430 മുതൽ 480 രൂപ വരെ. പാലക്കാട് പുതിയ അടക്ക 390 രൂപ, പഴയത് 430 രൂപ. എറണാകുളം പുതിയ അടക്ക 350 രൂപ, പഴയത് 380 രൂപ. ഇടുക്കി 410 മുതൽ 420 രൂപ വരെ. പത്തനംതിട്ട പുതിയ അടക്ക 300 രൂപ, പഴയ അടക്ക 380 രൂപ. കോട്ടയം പുതിയ അടക്ക 360 രൂപ, പഴയത് 390 രൂപ. ആലപ്പുഴ 390 മുതൽ 410 രൂപ വരെ. കൊല്ലം 380 മുതൽ 420 രൂപ വരെ. തിരുവനന്തപുരം 380 മുതൽ 400 രൂപ വരെ. ഇരിട്ടി പുതിയ അടക്ക 320 രൂപ, പഴയ അടക്ക 370 രൂപ. തളിപ്പറമ്പ പുതിയ അടക്ക 420 രൂപ, പഴയത് 430 രൂപ. പയ്യന്നൂർ പുതിയ അടക്ക 440 രൂപ വരെ, പഴയത് 500 രൂപ വരെ. ആലക്കോട് 410 രൂപ. കരുവഞ്ചാൽ പുതിയ അടക്ക 400 രൂപ. കുടിയാമല 390 രൂപ. വെള്ളരിക്കുണ്ട് പുതിയ അടക്ക 420 രൂപ, പഴയ അടക്ക 540 രൂപ. തലശ്ശേരി പുതിയ അടക്ക 400 രൂപ, പഴയ അടക്ക 410 രൂപ. തൊടുപുഴ 414 രൂപ. നീലേശ്വരം 410 രൂപ. ഇവരുടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.